ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണേലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ആ, ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട.
നല്ല ഉപദേശം. നൂബിൻ ആരാണ് ഷാനവാസിന്റെ ആ, കുഞ്ഞുങ്ങൾക്ക് അഡ്വൈസ് കൊടുക്കാനായിട്ട്? നൂബിന് കിട്ടിയ സാധനം നൂബിൻ പറഞ്ഞു, തീർന്നു. അല്ലാതെ ഷാനവാസിന്റെ ഫാമിലിയെയും ഷാനവാസിന്റെ ആ, കുഞ്ഞുങ്ങളെയും എടുത്തിട്ട് സംസാരിക്കേണ്ട കാര്യം നൂബിനില്ലായിരുന്നു. ഇത് തന്നെ തന്നെയാണ് ഭാര്യ അകത്തും ചെയ്തോണ്ടിരിക്കുന്നത്. ഭാര്യ കുത്തിത്തിരിപ്പെന്ന് വിളിക്കുന്നോണ്ട് നൂറ് ശതമാനം അതിന് നീതി പുലർത്തിക്കൊണ്ടാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ പോകുന്നത്. പിന്നെ താങ്കൾ അതിനകത്ത് കയറിയതിനു ശേഷം രണ്ട് കൊമ്പ് എക്സ്ട്രാ മുളച്ചിട്ടുണ്ടോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. പിന്നെ താങ്കൾ അവിടെ ഇരുന്നപ്പോ സമയത്തും കുറെ പവറുകൾ കിട്ടിയതിന്റെ അഹങ്കാരവും അതും ഇതും എല്ലാം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ ബിന്നി എന്ന് പറയുന്ന ആള് ഡോക്ടറാണ്. സോ ആ ഒരു വ്യക്തി ആ, അവിടെ നിന്നിട്ട് പറയുവാണ്, എനിക്ക് ബാത്റൂമിൽ പോകണം, അർജന്റ് ആണ്, അത് ഒരു പേഷ്യന്റ് ആണ് പുള്ളി. അപ്പൊ എന്ത് കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തിയാണ് താങ്കൾ അന്ന് കാണിച്ചത്. ഞാൻ നല്ലൊരു ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞാൽ മാത്രമേ ഇറക്കി വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് എന്ത് മോശം വർത്താനാണത്. ഇന്നലത്തെ എപ്പിസോഡിൽ പി ആർ വർക്ക് ഉണ്ട് അനുവിന്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കരച്ചിലും എഴുതല്ലോ. എന്തിനാ കരഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തിനാ അവിടെ കരഞ്ഞത്? എന്താ തനിക്ക് പി ആർ ഇല്ലേ? പി ആർ ഇല്ലാത്ത ഒരേ ഒരു വ്യക്തി എനിക്ക് മനസ്സിലായതോടെ ഈ പറഞ്ഞ നിവിന് പി ആർ ഇല്ലെന്നാ തോന്നുന്നത്. അത് സത്യമാണ്. അനീഷിന് ഇപ്പം പി ആർ എനിക്ക് തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആ, കാരണം ആ, വേറെ ഒന്നുമല്ല, ബിന്നിക്ക് പി ആർ കാണും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ബിന്നിയുടെ പല പോസ്റ്റുകളും പിന്നെ പലതും നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ട് പല പേജുകളും ഉണ്ട്. സോ ബിന്നിക്കും പി ആർ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നൂബിന്റെ ഈ ഒരു വീഡിയോ കാരണം ബിന്നിക്ക്, എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ബിന്നിയുടെ ഗ്രാഫ് പിന്നെ ഇടിഞ്ഞിട്ടേ ഉള്ളൂ. നൂബിൻ ചെയ്ത ഏറ്റവും ഒരു മണ്ടത്തരം ഇന്ന് ആ വീഡിയോ ഇട്ടതാണ്.